നമസ്കാരം. നാളെ ശ്രാവണ പൂർണിമ എന്ന് പറഞ്ഞാൽ ശ്രാവണ മാസത്തിലെ വെളുത്തവാവ്. ഇതേ ദിവസമാണ് ഭാരതത്തിൽ രക്ഷാബന്ധൻ വിപുലമായി ആഘോഷിക്കുന്നത്. ഉത്തര ഭാരതത്തിലാണ് ഇത് വിപുലമായി ആഘോഷിക്കുന്നത് എങ്കിലും ഈ അടുത്ത കാലത്തായി ദക്ഷിണ ഭാരതത്തിലും ഇത് ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഐതിഹ്യ കഥകളെല്ലാം കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണേ. ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഭാരതത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? രാഖി എന്ന ഉത്തര ഭാരതക്കാർ വിളിക്കുന്ന രക്ഷാബന്ധൻ ഉത്സവം നടക്കുന്ന, അതായത് ശ്രാവണ പൂർണിമയുടെ അന്ന് മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രമാണ് ഉത്തരാഖണ്ഡിലുള്ള വംശി നാരായൺ മന്ദിർ. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലുള്ള ഉർഗം ഘാട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ താഴെ നിന്നും പന്ത്രണ്ട് കിലോമീറ്ററോളം ട്രക്കിംഗ് ചെയ്യണം. ഈ ക്ഷേത്രത്തിലാണത്രേ നാരദ മഹർഷി മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും നാരദ മഹർഷി പൂജ ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മനുഷ്യർക്ക് ഈ ഒരേ ഒരു ദിവസം മാത്രമാണ് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുന്നത്. ഈ വംശി നാരായൺ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം നമ്മൾ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ വാമനന്റെയും മഹാബലിയുടെയും കഥയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. മൂന്ന് ലോകങ്ങളെയും കൈവശപ്പെടുത്തി അഹങ്കാരത്തോടെ ചക്രവർത്തിയായി വാണിരുന്ന മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കാനായി വാമനാവതാരമെടുത്ത മഹാവിഷ്ണു തന്റെ പാദത്താൽ മൂന്ന് ലോകങ്ങളും അളന്നെടുത്ത് മഹാബലിയെ സുതലത്തിലേക്ക് പറഞ്ഞയച്ചപ്പോൾ മഹാബലിയുടെ ഭക്തിയും ദാനശീലവും കണ്ട് സന്തുഷ്ടനായി സുതലത്തിൽ അദ്ദേഹത്തിന്റെ ദ്വാരപാലകനായി വർത്തിക്കാം എന്ന് ഒരു അനുഗ്രഹവും നൽകി. അങ്ങനെ സുതലത്തിൽ മഹാബലിയുടെ ദ്വാരപാലകനായി നിൽക്കുന്ന മഹാവിഷ്ണുവിന്റെ അവസ്ഥ കണ്ട് വളരെ വിഷമിച്ച് ലക്ഷ്മി ദേവി നാരദ മഹർഷിയെ കണ്ട് മഹാവിഷ്ണുവിനെ തിരികെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുവരാനുള്ള വഴി എന്താണെന്ന് ചോദിച്ചു. അങ്ങനെ നാരദ മഹർഷി പറഞ്ഞ പ്രകാരം ലക്ഷ്മി ദേവി മഹാബലിയെ കാണാനായി പുറപ്പെട്ടു. എന്നാൽ തനിക്ക് പോകാനുള്ള വഴി അറിയാത്തതുകൊണ്ട് നാരദ മഹർഷിയോടുകൂടി തന്നോടൊപ്പം വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നാരദ മഹർഷിയും ലക്ഷ്മി ദേവിയോടൊപ്പം സുതലത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് മഹാബലിയുടെ കയ്യിൽ ആ രക്ഷാസൂത്രം ബന്ധിക്കുകയും പകരം താൻ എന്താണ് നൽകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ തന്റെ പതിയെ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചയക്കണം എന്നും ലക്ഷ്മി ദേവി പറഞ്ഞു അത്രേ. നാരദ മഹർഷി ലക്ഷ്മി ദേവിക്കൊപ്പം സുതലത്തിലേക്ക് പോയ ആ ദിവസം അദ്ദേഹത്തിന്റെ അഭാവത്തിൽ കൽഗോത്ത് ഗ്രാമത്തിലെ ഒരു പൂജാരിയാണത്രേ ഈ മഹാവിഷ്ണുവിനെ ആരാധിച്ചത്. അത് ഒരു ശ്രാവണ പൂർണിമ ദിനമായിരുന്നുവെന്നും അന്നു മുതൽ എല്ലാ വർഷവും ഈ ദിവസം ആ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം വെണ്ണയുമായി ഭഗവാനെ ദർശിക്കാനെത്തുകയും ആ വെണ്ണ ഉപയോഗിച്ച് ഭഗവാന് നിവേദ്യം തയ്യാറാക്കുകയും ചെയ്യുന്നു. അതുപോലെ ക്ഷേത്ര പൂന്തോട്ടത്തിലുള്ള അപൂർവ ഇനം പൂക്കളെ കൊണ്ട് ഭഗവാൻ നാരായണനെ മനോഹരമായി അലങ്കരിക്കുകയും ആ ഗ്രാമത്തിലുള്ള സ്ത്രീകൾ ഭഗവാന്റെ കയ്യിൽ രാഖി കെട്ടിക്കൊടുക്കുകയും അതിനുശേഷം തന്റെ സഹോദരങ്ങളുടെ കയ്യിലും രാഖി കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. ഇത് രക്ഷാബന്ധൻ എന്ന ഉത്സവത്തിന്റെ മറ്റൊരു ഐതിഹ്യകഥ.